അപ്പോൾ നാരങ്ങ നമ്മൾ തിളച്ച വെള്ളത്തിലിട്ടിട്ട് എടുക്കുകയാണ് കേട്ടാ.
വെറുതെ ഒന്ന് എടുത്താൽ മതി കേട്ടാ. ചോറുണ്ട്.
മുട്ടി മുക്കി വെച്ചോ. ചെറുതായി ഇങ്ങനെ അരിഞ്ഞെടുക്കാം. വട്ടന അരിഞ്ഞു കഴിഞ്ഞു. നമുക്കിനി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കാം കേട്ടാ.
ഹായ്. നമ്മുടെ പതിവ് പരിപാടികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ.
അല്ലേ?
അതെ. കുട്ടനൊരാഗ്രഹം സദ്യയിൽ കിട്ടുന്ന പോലത്തെ അച്ചാറിടണം.
നോക്കിയേക്കാം. സദ്യയിൽ പച്ചയായിട്ടുള്ളൂ, മുളക് പൊടിയൊക്കെ ഇട്ടിട്ട്. അറിയില്ലേ?
ആ.
അതാ.
ആ.
നമ്മുടെ അരിയിൽ കഴിഞ്ഞു കേട്ടാ. ലാസ്റ്റത്തെ കുരു നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ.
ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടാ.
നമുക്ക് അതിന്റെ ചേരുവകൾ കാണിക്കാം.
അതെ. അപ്പൊ നമ്മള് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം ചട്ടിയിലേക്ക് കേട്ടാ. ചീനച്ചട്ടിയിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. ആദ്യം നമ്മൾ കായം വറുത്തെടുക്കണം കേട്ടോ.
പൊടിക്കല്ലേ?
കായം ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടുണ്ട്. പെട്ടെന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കഷ്ണങ്ങളാക്കിയത് കേട്ടോ. LG കായാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. നല്ല മണം ഉള്ളതാണ് LG കായം.
പൊടിയുണ്ട്, അത് അത്രയ്ക്ക് പോരാ.
പൊടി അത്ര പോരാ, മണം കുറവാണ് കേട്ടോ. എന്നാലും കുറച്ച് നമുക്ക് ഇടാം. ഇതിൽ പോരായിക ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് എടുക്കാന്ന് മാത്രം. ഈ കൂടുതൽ ഈ കായാണ് ഇഷ്ടം കേട്ടോ.
LG നല്ല വിലയാ കായത്തിന് അല്ലേ?
കായത്തിന്റെ ഒരു മണം സാമ്പാറിലായാലും അച്ചാറിലായാലും ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
എത്രയാണ്? 80 രൂപ? 180.
180.
180 രൂപ.
പിന്നാണ് കായം നമ്മൾ പുറമെ കരിഞ്ഞാലും ഉള്ളാവില്ല കേട്ടോ. അപ്പൊ നമുക്ക് നന്നായി മൂപ്പിച്ചിട്ട് എടുക്കണം.
അങ്ങനെ തട്ടല്ല കേട്ടോ, തെറിക്കുന്ന തട്ടില്ല ചൂട്.
അതിനാണ് നമ്മൾ ചെറിയ പീസുകളാക്കി ഇടണേ, അതിന്റെ ഉള്ളു നന്നായി വേവാൻ വേണ്ടിട്ട്.
അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്.
അല്ലെങ്കിൽ നമ്മൾ ചതയ്ക്കുമ്പോ ഇങ്ങനെ പൊടിയില്ലേ, അങ്ങനെ ചതഞ്ഞ് കിടക്കുള്ളൂ, ആവില്ല.
ചക്കമ്പളഞ്ഞ് മതി.
ആ അതെ,
നന്നായി മൊരിഞ്ഞ് കഴിഞ്ഞാൽ
പൊടി പെട്ടെന്ന് പൊടി. നല്ല മണല്ലേ
കായാണ് പ്രധാന സാമ്പാറിൽ.
കായത്തിന് എന്താ വില കയറണല്ലേ?
100 ഗ്രാമിന് 180 രൂപ. അതിണ്ടാവും.
ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വാങ്ങിയെടുക്കാം. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. പൊടി
പൊടിയൊന്നും വേണ്ട, കടുക് ഇട്ടാൽ കൂടുതലിട്ടോ.
ചിലര് പൊടിച്ച് ചേർക്കൂട്ടാ. നമുക്ക് കടുക് പൊട്ടിക്കാം.
എന്താ കടുക് പൊട്ടിക്കാം?
അച്ചാറിൽ കടുക് പിന്നെ എത്ര ഇട്ടാലും ടേസ്റ്റ് കൂടുകയുള്ളൂ കേട്ടോ. കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇടാം.
തീ കുറവ്.
അപ്പൊ നമ്മൾ കായന്റെ മുട്ടിയുമ്പോ വെച്ച് നന്നായി പൊടിച്ചെടുക്കാണ് കേട്ടോ.
പോരെ?
നമ്മൾ ഉലുവ പൊടിച്ചത് ഒരു ടീസ്പൂൺ തൊട്ടാണ്. മുളക് പൊടി 1.5 ടീസ്പൂണ്, മഞ്ഞൾ ഒരു 1/4 ടീസ്പൂൺ കേട്ടോ.
പെട്ടെന്നാവൂട്ടാ മുളക്. തീ ഓഫാക്കണം.
വേണ്ട, കായപ്പൊടി. ഒരു ടീസ്പൂൺ. വിനാഗിരി ഇട്ടാ. 2 ടീസ്പൂൺ വിനാഗിരി. എണ്ണ ഒഴിക്കണം. നമ്മൾ ലേശം കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കാണ് കേട്ടോ.
എണ്ണ പോരായ വരുമോന്ന് സംശയം. ഒന്ന് ചൂടാക്കേണ്ടി വരും.
നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് നമ്മുടെ ഒരു മിനിറ്റ് കല്ലുപ്പ് ഇട്ടിട്ടില്ല.
ഇതിടണം കേട്ടോ. നാരങ്ങ. ആ, ഉപ്പാണ് മെയിൻ സാധനം ഇട്ടിട്ടില്ല.
പൊടിപ്പില്ല, നമ്മൾ കല്ലുപ്പാണ് ഇടണത്.
ആ,
കല്ലുപ്പൊന്ന് പൊടിച്ചിട്ടാലോ?
അതരിഞ്ഞില്ലേ?
അല്ലയോ, അല്ലെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ട് എണ്ണയിലായ കാരണം.
അറിയില്ല അല്ലേ?
അപ്പൊ നമ്മൾ നാരങ്ങയിൽ ഇട്ട് കൊടുക്കാട്ടാ. നമ്മള് വെള്ളം ഒഴിക്കണില്ല കേട്ടാ. നാരങ്ങയിലത്തെ വെള്ളം എനിക്ക് ഇറങ്ങും.
അപ്പം നമ്മൾ അച്ചാറിലേക്കുള്ള കല്ലുപ്പ് പൊടിക്കാട്ടോ. പൊടിയുപ്പില്ല, പൊടിയുപ്പ് നമ്മൾ മേടിക്കൽ നിർത്തിയേക്കാണ്. കല്ലുപ്പാണ് പൊടിച്ചിട്ട് ഇടുന്നത്.
നമുക്ക് ഇതിന്ന് മാറ്റി വെക്കണ്ട, ചട്ടിയിലേക്ക് എന്തെങ്കിലും മാറ്റി വെക്കേണ്ടി വരും കേട്ടാ.
മാറ്റി വയ്ക്കണം.
ഇതിൽ തന്നെ വെച്ചിരിക്കാൻ പറ്റില്ല.
ആ, ചില്ല് പാത്രത്തിൽ, ചട്ടിയിലേക്ക്.
ചട്ടിയിലേക്ക് എന്തെങ്കിലും മാറ്റാം.
അല്ലെങ്കിൽ ആ ചില്ല് പാത്രത്തിലേക്ക്.
ചൂടാറട്ടെ. ആ, ചൂടാറിയിട്ട് നമുക്ക് ചില്ല് പാത്രത്തിലേക്ക് മാറ്റാം കേട്ടാ.
ആ, ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണ്ടേ. നമ്മുടെ അച്ചാറ് അടിപൊളി പാകമായിട്ടാ. കണ്ട അങ്ങനെയുണ്ട്. അടിപൊളിയല്ലേ?
ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടാ.
കുട്ടന് അച്ചാറ് കിട്ടാണ്ട് ഭയങ്കര ചൂടുണ്ടോ നിൽക്കണം.
അച്ചാർ ഭ്രാന്തനാണ് കേട്ടാ. അച്ചാർ നമ്മൾ പുറമുന്ന് അങ്ങനെ മേടിച്ചു കൊടുക്കില്ല കേട്ടാ. വീട്ടിലുണ്ടാക്കിയതിന് പരമാവധി കൊടുക്കുള്ളൂ.
എങ്ങനെയുണ്ടെന്ന് പറ.
എരിവുണ്ട്, പുളിയുണ്ട്.
ടേസ്റ്റ് എങ്ങനെ? കായത്തിന്റെ ഒക്കെ നല്ല
കായം രസം കുറവുണ്ടോ?
കായ കുറവ് തോന്നുന്നുണ്ട.
അപ്പൊ നമുക്ക് കായപ്പൊടി വേണമെങ്കിൽ ഇത്തിരി ഇട്ട് കൊടുക്കാം.
ആ പൊടി ഇടാ കേട്ടോ. ശരി, ബാക്കിയൊക്കെ എങ്ങനെ?
കുഴപ്പമില്ല.
അപ്പോൾ അടിപൊളി അച്ചാറ് നമ്മൾ റെഡിയാക്കിയിട്ടാണ്.
നമുക്ക് നാരങ്ങ അരിയുമ്പോ തന്നെ വായിന്ന് വെള്ളം വന്ന് തുടങ്ങൂട്ടാ.
അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ടീസ്പൂണ് അച്ചാറിനെങ്കിൽ നമുക്ക് കഞ്ഞി കുടിക്കാനൊക്കെ ഭയങ്കര ഇതാണ്, ടേസ്റ്റാണ്.
അതെ, അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ കുട്ടന്റെ അഭ്യർത്ഥന പ്രമാണിച്ച് നമുക്ക് കുറച്ചും കൂടി കായപ്പൊടി ചേർക്കാം കേട്ടോ.
ചേർക്കണം.
ഇതന്നെ.
അടിപൊളിയല്ലേ?
ഇതിപ്പോ 2 ദിവസത്തേക്ക് ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നണേ. കുട്ടന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാ പിന്നെ കുപ്പിയിൽ ഉണ്ടാവില്ല.
ശരിക്കും 2 ദിവസം ഇരിക്കണം, എന്നാലും അതൊരു ഇതാവുള്ളൂ. ഇതാ ഇരിക്കാനൊന്നും ഉണ്ടാവില്ല അത്.
ഓക്കെ,
ഉണ്ടോ? അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി ഇങ്ങനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക,
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക്
ലൈക്ക് ചെയ്യാ.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ അടിച്ച് പൊട്ടിക്കും ചെയ്യുക.
ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നവരെ എല്ലാവർക്കും
Bye
Bye bye.
bye Bye.
bye.